News sixteen Kerala.
ഓൺലൈൻ വാഹന വിൽപ്പന തട്ടിപ്പും അനധികൃത പണമിടപാടും: സൗദിയിൽ മൂന്ന് പ്രവാസികൾ അറസ്റ്റിൽ. ഓൺലൈൻ കാർ വിൽപ്പന തട്ടിപ്പുമായി ബന്ധപ്പെട്ട ബംഗ്ലാദേശി, സിറിയൻ പൗരന്മാരായ മൂന്ന് പ്രവാസികളെ സൗദി സുരക്ഷാ അധികൃതർ അറസ്റ്റ് ചെയ്തതായി റിയാദ് പോലീസ്. വ്യാജ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ സൃഷ്ടിച്ച് തങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതല്ലാത്ത വാഹനങ്ങൾ വിപണി മൂല്യത്തേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുമെന്ന് അവകാശപ്പെട്ടായിരുന്നു പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. മാത്രമല്ല, പ്രതികൾ വ്യാജ തൊഴിൽ വിസകൾ നൽകി ഇരകളെ വഞ്ചിച്ചതായും നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ വിദേശത്തേക്ക് ഫണ്ട് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തുടനീളമുള്ള ദുർബലരായ ഉപഭോക്താക്കളെ ലക്ഷ്യം വെച്ച് വിദേശ സെർവറുകൾ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പെന്ന് പോലീസ് വിശദീകരിച്ചു. വേഗത്തിലുള്ള നടപടിയും അന്താരാഷ്ട്ര സഹകരണവും ഈ തട്ടിപ്പ് തടയുന്നതിനും നിയമവിരുദ്ധ സാമ്പത്തിക കൈമാറ്റങ്ങളുടെ തെളിവുകൾ വീണ്ടെടുക്കുന്നതിനും നിർണായകമായി എന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനും ഉയർന്നുവരുന്ന ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്ന് താമസക്കാരെ സംരക്ഷിക്കാനും അതിർത്തി കടന്നുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെ ജാഗ്രത വർദ്ധിപ്പിക്കാനുമുള്ള സൗദി സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഈ അറസ്റ്റുകൾ. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.